നമസ്കാരം. 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ 1201-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി വരെ, അതായത് 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ ചിങ്ങമാസ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദക്കാർക്ക് ഈ രാശിക്കാർക്ക് ഒക്ടോബർ 2025 ഒക്ടോബർ 18 വരെ വ്യാഴം 7-ലും ശേഷം അത് അഷ്ടമത്തിലേക്കും ഡിസംബർ 5 മുതൽ വീണ്ടും 7-ലും 2026 ജൂൺ 2 മുതൽ 8-ലും ശനി 4-ലും രാഹു 3-ലും കേതു 9-ലും ആകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്ര കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു വർഷക്കാലം. ഉദ്യോഗത്തിൽ ആഗ്രഹിക്കുന്നവർക്ക്, പുതിയതായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാനും അതുപോലെ തന്നെ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് അതിൽ ഉയർച്ചയും ശമ്പള വർധനവ് ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ തോതിലെങ്കിലും ശമ്പള വർധനവും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശ യാത്രയും വിദേശത്ത് തൊഴിലും ഒക്കെ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് മാറ്റങ്ങൾ വന്നു ചേരാം. ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനഭ്രംശമൊക്കെ ഉണ്ടാകാവുന്ന ഒരു വർഷം തന്നെയാണ്. ധാരാളം അമിതമായിട്ട് ജോലി ഭാരം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വിദേശത്ത് ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൽ വിജയവും കണ്ടെത്താൻ സാധിക്കുന്നതാണ്. മാതൃജന വിയോഗം, മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള മാതാവിന്റെ സ്ഥാനത്തുള്ളവർക്കോ മാതാവിനൊക്കെ ഏതെങ്കിലും തരത്തിലൊക്കെ വിയോഗം സംഭവിക്കാം. ബന്ധുക്കൾക്ക് അരിഷ്ടത, ബന്ധുക്കളെന്ന് പറയുമ്പോൾ കുടുംബത്തിലുള്ള ഏതെങ്കിലും ആളുകൾക്ക് അരിഷ്ടത മൂലം ആശുപത്രി ചെലവുകളോ ആശുപത്രി വാസമോ ഒക്കെ വന്നു ചേരാം. വാതരോഗങ്ങളൊക്കെ ചികിത്സയിലുള്ളവർക്ക് അത് മൂർച്ഛിക്കാം. പലവിധ പ്രതിബന്ധങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന, കർമ്മരംഗത്താണെങ്കിലും ജീവിതത്തിലാണെങ്കിലും നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹം നടക്കാനായിട്ട് യുവജനങ്ങൾ വിവാഹം നടക്കാനായിട്ട് സാധ്യത ഗോചരവശാൽ കാണുന്നുണ്ട്. പുതിയ സംരംഭം തുടങ്ങാനുള്ള സമയം തന്നെയാണ്. നിങ്ങൾക്ക് പുതിയ സംരംഭമൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ചെറിയ സംരംഭമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ഒക്കെ വന്നു ചേരുന്നതാണ്. രോഗപീഠ ധാരാളമായിട്ട് നിങ്ങളെ അലട്ടുന്നതാണ്. വർഷ മധ്യത്തോടുകൂടി ശത്രുഭയം, അതുപോലെ തന്നെ വ്യാപാരത്തില് വിജയമൊക്കെ പ്രതീക്ഷിക്കാം. തീർത്ഥയാത്രകൾക്കൊക്കെ സൗകര്യം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിലെ കലഹം, അതുപോലെ തന്നെ ദാമ്പത്യത്തിലെ പങ്കാളിയുമായിട്ട് ചില തർക്കങ്ങളും അതുമൂലം നിങ്ങളുടെ ദാമ്പത്യം കുടുംബ കോടതി വരെ എത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. വർഷ അവസാനത്തോടുകൂടി വ്യാപാര വ്യവസായത്തിലെ ഗുണങ്ങളും അതുപോലെ തന്നെ വ്യവസായമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽശാലകളൊക്കെ സ്വന്തമായി നടത്തുന്നവർക്ക് അതിൽ നിന്ന് നേട്ടങ്ങളും ധനാഗമനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അന്യദേശവാസം, അതുമൂലം യാത്രാക്ലേശം, ചിലവുകളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗവും വന്നു ചേരുന്നുണ്ട്. വസ്തു, വീട് ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബാങ്കുകളെയൊക്കെ ആശ്രയിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. ബാങ്ക് ലോണുകളൊക്കെ എഴുതി കാത്തിരിക്കുന്നവർക്ക് അത് ലഭ്യമാകുന്നതാണ്. ബിസിനസ്, ചെറുകിട സംരംഭകരൊക്കെ ഈ വർഷ അവസാനത്തോടുകൂടി കൂടുതൽ തങ്ങളുടെ ബിസിനസ്സിൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നഷ്ടങ്ങൾ ഒഴിവാക്കാനായിട്ട് നന്നായിരിക്കും. കൂടുതൽ ദോഷാധിക്യം കുറഞ്ഞിരിക്കുന്നതിനും ഗുണാധിക്യങ്ങൾ കൂടുന്നതിനുമായിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താവിന് എള്ളുപായസം, നീല ശംഖുപുഷ്പം കൊണ്ട് പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇവ ശനിയാഴ്ച തോറും ചെയ്യുന്നത് ശാസ്താവിന് ചെയ്യുന്നതും കറുത്ത വസ്ത്രം ധരിച്ച ശനിയാഴ്ച ദിവസം വ്രതമെടുക്കുന്നതുമൊക്കെ വളരെ ഉത്തമമായിരിക്കും.